ఊదు ఊదు.
ഞാനിവിടെ എന്താ ചെയ്യണത്?
ఊదు.
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. അപ്പോഴേ ഞാൻ പറഞ്ഞു, മഴക്കാലം ഇവിടെ വരാൻ പോണത്, എത്രയും പെട്ടെന്ന് ഗ്യാസ് നിറയ്ക്കണം. അപ്പോഴാണ് പൈസക്കുള്ള സാരി വാങ്ങിയത്. ഒരു സാരി എന്നെ അനുഭവിക്കുന്നത് ഞാൻ തന്നെ.
ఊదడానికి ఏం మాయరోగం?
മര്യാദ കൂടുതൽ തെറി പറയും. ആരടി നീ?
నా ముద్దు పేరు, నా ముద్దు పేరు.
ഈ പറഞ്ഞതാ ഊതുമ്പോഴേ ഊത് ഊത് പറഞ്ഞു. ഞാൻ ഊതും രണ്ടും വെച്ചോ. ഓ, അവളുടെ സോപ്പ്. ഞാൻ തന്നെ ഊതാ. പോ.
పెట్టి పుట్టావురా.
പെട്ടി പൂട്ടാൻ വരണോ? വേണ്ട വേണ്ട, പൂട്ടിയിട്ട് പൂട്ടിയിട്ട് പോ.
కోటక్క.
എവിടേക്ക്?
కోటక్క.
കോട്ടയ്ക്ക? ഏത്, നമ്മുടെ പാലക്കാട് കോട്ടയ്ക്ക? എന്റെ വായിന്ന് വല്ലതും കേട്ടാണ്ടല്ലോ. നീ അല്ലേ പറഞ്ഞ വീട്ടിക്ക് പോണെന്ന്? അപ്പൊ കോട്ടയ്ക്കായ? ഞാനൊന്നും വരില്ല കോട്ടയ്ക്ക്. എന്നാ എന്റെ പെട്ടി. കോട്ടയ്ക്കുമില്ല, മലമ്പുഴയ്ക്കുമില്ല. നീ പൊക്കോ. ആരാ അത് രാവിലെ തന്നെ അവിടെ ഇരുന്ന് കരയണേ? രമണ, നീയാ?
തിന്നാൻ പറ്റണില്ല.
എന്തു പറ്റി മരണ, അല്ല, രമണ? ഓ, ചട്നി കിട്ടിയില്ല അല്ലേ?
തപ്പ് കൊട്ടനെ പോലെ ചങ്ക് കിടന്ന് തും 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 പിടയ്ക്കുക.
എന്തിന് ചട്നി ഇല്ലാണ്ടാ?
വാ, നമുക്കൊന്ന് അടിച്ച് കേറാം.
ഓ, റെഡി.
കുളി കഴിഞ്ഞ് കുപ്പായം മാറ്റി ഇറങ്ങിയതാ ഒന്ന് അടിച്ച് കേറാൻ.
പിന്നെന്ത്?
അടിച്ച് കേറി വാ.
ഇതാ വരുന്നു.
എല്ലാരും മടിച്ച് കേറി വാ.
ഓ, വന്നു.
കേറി വാടോ.
നോക്കി, ഞാൻ അവിടെ നിൽക്കുന്നുണ്ട്.
അടിച്ച് കേറി വരട്ടെ.
അത് ശരി. അന്നേരം അടിച്ചു കയറി വാന്ന് പറഞ്ഞിട്ട് ഇപ്പോ അടിച്ചു കയറി വരട്ടെ എന്നാക്കിയില്ലേ? അന്നെ സ്വഭാവം. ആരാ?
Die, die.
താരാരാരാ. ഇവനാ ഏഴാറവിലും ഡോംഗ്ലിയാ?
Die, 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 die.
ഒന്ന് പോടെ, മനുഷ്യനെ പേടിപ്പിക്കാതെ. Bloody fool, idiot and toothpaste elastic in the plastic.